ഹലോ മക്കളെ, യെസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ നാലാമത്തെ ചാപ്റ്ററിൽ നിന്നും അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്നും മാച്ച് the following, ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ്. ഇത് പഠിച്ച മക്കളെ ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻസ് നമ്മളെ പേപ്പറിൽ ഉണ്ടായിരിക്കും. സോ മക്കളെ, നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അതിനു മുന്നേ ഞാൻ എന്നും പറഞ്ഞ ഡയലോഗാണ്, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഉപയോഗപ്രദമായ വിവരങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറിയിച്ചു കൊടുക്കുക. ഓക്കെ, സോ മറക്കണ്ട, സ്കൂളുകളൊക്കെ പോയിട്ട് പറഞ്ഞു കൊടുക്കുക. Eduportൽ ഇങ്ങനെ ഷോർട്ടായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. സോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക കേട്ടോ. എല്ലാവരിലേക്കും എന്ത് ചെയ്യുക, നിങ്ങൾ എത്തിക്കുക. അപ്പൊ നമുക്ക് ഈ മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മാച്ച് the following വരുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിപൊളിയാക്കാൻ വേണ്ടി പറ്റും. സോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് മക്കളെ, അടിപൊളിയായിട്ട് നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ABC കോളത്തിലെ വിവരങ്ങൾ ശരിയായ വിധത്തിൽ ചേർത്ത് എഴുതുക. ഓക്കെ, അപ്പൊ നമുക്ക് എയിൽ ഡൊബറൈനർ ഉണ്ട്, ലാവോസി ഉണ്ട്, മെൻഡലീവ് ഉണ്ട്. ഇവിടെയോ ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് തേർതിരിച്ചു, പീരിയോഡിക് ടേബിൾ ത്രികങ്ങൾ എന്നുണ്ട്, ഉപലോഹങ്ങളെ വർഗീകരിക്കാൻ കഴിഞ്ഞു, സമാന ഗുണങ്ങൾ, അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഡൊബറൈനർ എന്ന് പറഞ്ഞാൽ അയാള് ത്രികങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു മനുഷ്യനാണ് അല്ലെ. എന്താണ് ത്രികങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഡൊബറൈനർ. അതിൽ അദ്ദേഹം പറഞ്ഞെന്താ, സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ചെറു ഗ്രൂപ്പുകളാക്കാൻ വേണ്ടി കഴിഞ്ഞു. Just that is concept. Then Lavoisier എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചു, ഉപലോഹങ്ങളെ വേർതിരിക്കാൻ കഴിഞ്ഞില്ല. ഇനിയോ മെൻഡലീവ് ആണ് ആദ്യമായിട്ട് പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ചത്. അറ്റോമിക മാസിന്റെ ആരോഹണക്രമം കൃത്യമായിട്ട് പാലിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. സോ ഈ ടേബിൾ പഠിച്ചാൽ നമുക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും. So this is the match the following. കൃത്യമായിട്ട് ആരോ മാർക്കിന്റെ ഡയറക്ഷൻ വെച്ചിട്ട് പഠിച്ചെടുക്കുക. Yes, okay. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, മാച്ച് the following, ചേരുംപടി ചേർക്കുക. മൂലക കുടുംബം, ഫാമിലി ഓഫ് എലമെന്റ്സ് ഉണ്ട്, അവരുടെ ഗ്രൂപ്പ് നമ്പർ ഉണ്ട്. മക്കളെ, കാർബൺ ഫാമിലി, ആൽക്കലിൻ എർത്ത് ലോഹങ്ങൾ, ഹാലജൻസ്, ഉത്കൃഷ്ടവാതകങ്ങൾ. കാർബൺ ഫാമിലി എന്ന് പറഞ്ഞാൽ that is 14 ആയിരിക്കും, ആൽക്കലിൻ എർത്ത് മെറ്റൽസ് 2 ആയിരിക്കും, ഹാലജൻസ് 17 ആയിരിക്കും, ഉത്കൃഷ്ടവാതകങ്ങൾ 18 ആയിരിക്കും. അപ്പൊ നമ്മൾ മാച്ച് the following ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ദാ 14ലേക്ക് വരും, 2ലേക്ക് വരും, 17ലേക്ക് വരും, അതേപോലെ 18ലേക്ക് വരും. കണ്ടോ? സോ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ആ ഒരു പീരിയോഡിക് ടേബിളിന്റെ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പഠിക്കുന്നതാണ് ഒന്നാമത്തെ ഗ്രൂപ്പിനെ ആൽക്കലി ലോഹങ്ങളെന്നും രണ്ടാമത്തെ ഗ്രൂപ്പിനെ ആൽക്കലി എർത്ത് മെറ്റൽസ് എന്നും 3 മുതൽ 12 വരെ സംക്രമണ മൂലങ്ങൾ ട്രാൻസിഷൻ മെറ്റൽസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതേപോലെ 13 boron family, 14 carbon family, 15 nitrogen family, 16 oxygen family, 17 halogens, 18 ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ നോബിൾ ഗ്യാസ്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. നമ്മുടെ അവസാന ചോദ്യത്തിലേക്കാണ് ഞാൻ പറഞ്ഞത് മക്കളെ, is very important. നമ്മുടെ ആസിഡ്, ബേസ്, അതേപോലെ ലവണങ്ങൾ എന്ന് പറഞ്ഞ സാൾട്ടുകൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ്. സോ ഇതാണ് ചോദ്യം. എന്താ ചോദ്യം? പട്ടികയിൽ എ കോളത്തിൽ കൊടുത്തിട്ടുള്ള ലവണങ്ങളുടെ ശരിയായ രാസസൂത്രവും ഉപയോഗവും ബി കോളത്തിൽ നിന്നും സി കോളത്തിൽ നിന്നും കണ്ടെത്തി എഴുതുക.
Match the columns A, B and C. Identify the correct chemical formula and the use of the compounds അല്ലെങ്കിൽ സാൾട്ട്. മക്കളെ, അലക്കുകാരം വാഷിംഗ് സോഡ എന്ന് പറഞ്ഞാൽ അതിന്റെ കെമിക്കൽ ഫോർമുല അതാ Na2CO3.10H2 ആണല്ലോ. അതെന്തിനാ ഉപയോഗിക്കുക? ഗ്ലാസ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. അലക്കുകാരം എന്ന് പറഞ്ഞാൽ Na2CO3.10H2O എന്തിനാ ഉപയോഗിക്കുക? ഗ്ലാസ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. ജിപ്സം എന്ന് പറഞ്ഞാലോ CaSO4.2H2O, അത് സിമന്റ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. ജിപ്സം എന്ന് പറഞ്ഞാൽ CaSO4.2H2O cement നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. തീർന്നില്ല, തീർന്നില്ല. തുരിശ് എന്ന് പറഞ്ഞാൽ CuSO4.5H2O. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? നമ്മുടെ എന്തിനു ഗ്രീഷ്മൻ ഓർമ്മയുണ്ടോ? ഫ്രൂട്ടിയിൽ നമ്മളെ കുമിൾനാശിനി തുരിശ് കലക്കി കൊടുത്തിട്ട് ഒരാളെ എന്താ പറയാ, നിങ്ങൾ ആ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവും അല്ലേ? സ്വന്തം കാമുകനെ കൊലപ്പെടുത്തിയ ഒരു സംഭവം കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു തുരിശ് ആലോചിച്ചാൽ മതി, ഗ്രീഷ്മൻ ആലോചിച്ചാൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? തുരിശ് കിട്ടും. തുരിശ് എന്ന് പറഞ്ഞാൽ CuSO4.5H2O കുമിൾ നാശിനിയാണ്. എന്താണ്? കീടനാശിനി പോലുള്ള സംഭവമാണ് എന്ത്? കുമിൾ നാശിനി. അപ്പൊ അത് കുടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ ആ ഒരു ഉള്ളിലുള്ള കുഴലുകളൊക്കെ എന്താ ദ്രവിച്ചു പോയിട്ട് നമ്മൾ മരിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് കുടിക്കരുത്, ആർക്കും കൊടുക്കുകയും ചെയ്യരുത്. Okay, ready. ഇത് നമ്മൾ അടുത്തത് അപ്പക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര മുരിഞ്ഞു വരാൻ വേണ്ടിയിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് രതീഷ് പോലെ കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന സംഭവമാണ് എന്ത്? അപ്പക്കാരം, ബേക്കിംഗ് സോഡ. ഓക്കെ, അപ്പൊ അപ്പക്കാരെന്ന് പറയുമ്പോൾ എന്താ, അതേപോലെ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്ത്, ദോശ ഉണ്ടാക്കുന്ന സമയത്ത്, ഇഡലി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്താക്കാറുണ്ട്? അപ്പക്കാരൻ ചേർക്കാറുണ്ട്. അപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ സോഡിയം ബൈകാർബണേറ്റ് NaHCO3 എന്തിനാ ഉപയോഗിക്കുക? ഫയർ എക്സ്റ്റിങ്ഷർ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് പർപ്പസിനുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സോ മക്കളെ, ഈ മൂന്ന് ടേബിള് പഠിച്ചോ, സംഭവം പെർഫെക്റ്റ് ഓക്കെയാണ്, സെറ്റ് അല്ലേ? ഇത് ചോദിച്ചിരിക്കും, ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. 1 മാർക്കിനെങ്കിൽ 1 മാർക്ക്, അല്ലെങ്കിൽ back the following, back the following ഒക്കെ ചോദിച്ചിരിക്കും. സോ പഠിച്ചോ, പഠിച്ചോ, പഠിച്ചോ. സോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക? എത്തിച്ചു കൊടുക്കുക. സോ ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗ്രൂപ്പ് 16-ന്റെ പേര്, ഫാമിലി നെയിം. ഗ്രൂപ്പ് 16-ന്റെ ഫാമിലി നെയിം എന്താണെന്ന് മക്കള് കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. പിന്നെ ഈ മാച്ച് the ഫോളോയിങ്ങിന്റെ സെഷൻ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക? കാര്യങ്ങൾ നിൽക്കുക. So have a nice day. Thank you.